ക്ലാസ് കഴിഞ്ഞതും വിശ്വജിത് വേഗമിറങ്ങി. കാര്യം നിളയെ കാണണം സംസാരിക്കണം എന്ന് പറഞ്ഞെങ്കിലും അവളോട് എങ്ങനെ സംസാരിച്ചു തുടങ്ങണം എന്ന ആശങ്ക അവനുണ്ടായിരുന്നു. കോഫി ഷോപ്പിൽ അവർക്കായി അവൻ കാത്തിരുന്നു. സേതി മെസ്സേജ് റീഡ് ചെയ്യുന്നത് നോക്കി അവനിരുന്നു. അവളുടെ ഓക്കെ റിപ്ലൈ കണ്ടതും അവന് ഇത്തിരി പരവേശം തോന്നി.
പിന്നെ അവളുടെ ഓർമ്മകളിൽ താൻ ഉണ്ടാവാൻ സാധ്യതയില്ലെന്ന സമാധാനവും ഉണ്ട് താനും. അവൾ മുന്നിൽ വന്നു നിൽക്കുമ്പോൾ തനിക്ക് വാക്കുകൾ നഷ്ടപ്പെടാതിരിക്കാൻ അവനൊന്ന് നീട്ടി ശ്വാസം വലിച്ചു വിട്ടു. പരവേശം ഒന്നടക്കി നേരെ നോക്കിയതോ നിളയെയും. മുന്നിൽ നിൽക്കുന്നവളെ നോക്കി പെട്ടെന്നൊന്ന് ചിരിക്കാൻ പോലും ആയില്ല വിശ്വജിത്തിന്.
ഹായ്, സെമിനാർ പൊളിയായിരുന്നുട്ടോ. അവനൊരു നിമിഷം അവളെ നോക്കി നിന്നു. പിന്നെ നേർത്ത പുഞ്ചിരിയോടെ തലയാട്ടി ആ അഭിനന്ദനം സ്വീകരിക്കും വിധം. സംസാരത്തിന് തുടക്കം അവളിട്ടതുകൊണ്ട് തുടർന്ന് സംസാരിക്കാൻ വിചാരിച്ച ബുദ്ധിമുട്ട് അവന് വന്നില്ല. ഇരിക്കുന്നോ? മുന്നിലെ ചെയർ ചൂണ്ടി അവൻ ചോദിച്ചു. നിള സേതിയെ തിരിഞ്ഞു നോക്കി. അവന്റെ നോട്ടവും സേതിയിലെത്തി. നിക്കണോ ഓടണോ എന്ന പോലുള്ള അവളുടെ നിൽപ്പ് കണ്ട് വിശ്വജിത്ത് ചിരി ഒതുക്കി. ഞാനിവിടെ ഇരിക്കട്ടെ, ആളെ ഒന്ന് പരിചയപ്പെട്ടിട്ട് വരാടി. നിന്റെ ജിത്തേട്ടൻ വന്നോ? സേതിയുടെ നോട്ടം കണ്ട് നിള അവൾക്കടുത്തേക്ക് നീങ്ങി പയ്യെ ചോദിച്ചു.
ഇപ്പോ വാക്കുകൾക്ക് മുട്ട് വന്നത് സേതിക്കാണ്. നിളയോട് എന്ത് പറയണം എന്നറിയാതെ സേതി വിശ്വജിത്തിനെ നോക്കി. അവിടെ ചിരി ഒതുക്കി പിടിക്കുന്നത് കൂടി കണ്ടപ്പോൾ സേതി പിന്നെ ഒന്നും നോക്കിയില്ല. നിളയെ കടന്നു വന്ന് അവന് ഓപ്പോസിറ്റ് സീറ്റിൽ വന്നിരുന്നു. നിള അമ്പരന്നു പോയി. എല്ലാവരിൽ നിന്നും ഒഴിഞ്ഞു നടക്കുന്ന പ്രകൃതമാണ് സേതി. വേറെ ആരുടെയും കൂടെ അവൾ ഇങ്ങനെ വന്നിരിക്കില്ല എന്നറിയാവുന്നത് കൊണ്ടാണ് അവളെ വിളിക്കാതിരുന്നത്.
ഇതിപ്പോ? നിള സേതിയെ നോക്കിക്കൊണ്ട് അവൾക്കടുത്തുള്ള ചെയറിൽ ഇരുന്നു. സെമിനാർ നന്നായിരുന്നു, സേതി പയ്യെ പറഞ്ഞു. അതൊരിക്കൽ ഞാൻ ഡിബേറ്റിനെടുത്ത ടോപ്പിക്കാണ്. അതുകൊണ്ടല്ലേ കുറഞ്ഞ സമയം കൊണ്ട് ഇത്രയും ചെയ്യാൻ പറ്റിയത്. വേറെ വല്ല ടോപ്പിക്കായിരുന്നേൽ കുഴഞ്ഞു പോയേനെ. സേതി അവൻ പറഞ്ഞതിന് തലയാട്ടി സമ്മതിച്ചുകൊണ്ട് നിളയെ നോക്കി.
നിള സേതിയെ തന്നെ നോക്കിയിരിപ്പാണ്. അവളുടെ മുഖത്തെ ഭാവത്തിൽ നിന്നേ കയ്യീന്ന് പോയെന്ന് സേതിക്ക് മനസ്സിലായി. അവൾ വിശ്വജിത്തിനെ നോക്കി കണ്ണുരുട്ടി. സേതി എപ്പോഴും പറയാറുണ്ട് നിളയെക്കുറിച്ച്. ഏ? ഇപ്പോൾ ശരിക്കും നിള അമ്പരന്നു. ആദ്യ സംസാരത്തിൽ അവർ തമ്മിൽ പരിചയമുണ്ടെന്ന് നിളയ്ക്ക് മനസ്സിലായി. പക്ഷേ ഇത്രയും അടുപ്പമുണ്ടോ?
സാറിന് അപ്പോൾ സേതിയെ നേരത്തെ പരിചയമുണ്ടോ? ഇവള് പറഞ്ഞിട്ടില്ലാട്ടോ. അപ്പോഴും വിശ്വജിത്താണ് അവളുടെ ജിത്തേട്ടൻ എന്ന തിരിച്ചറിവിലേക്ക് നിള എത്തിയില്ല. നിളേ, ജിത്തേട്ടൻ. ആ, ഞങ്ങൾ സേതിയുടെ കസിനെ മീറ്റ് ചെയ്യാൻ വന്നതാ. ജിത്തേട്ടൻ വന്നു എന്നാണ് അവൾ പറഞ്ഞത് എന്ന ധാരണയിൽ നിള ഡോറിലേക്ക് നോക്കി. എവിടെ? നിള തിരക്കി. സേതിക്ക് വിശ്വജിത്തിനെ പരിചയമുണ്ടെന്നറിഞ്ഞപ്പോൾ തന്നെ അവന്റെ ഡീറ്റെയിൽസ് നേരിട്ടെത്തിക്കാനുള്ള നിളയുടെ പെടാപ്പാട് അടങ്ങിയിരുന്നു. നിളേ, സേതി നല്ല മയത്തിൽ അവളെ വിളിച്ചു.
നിള അവളെ നോക്കി മൂളി. വിശ്വജിത്ത് സാർ കഴിഞ്ഞ വർഷം സ്റ്റാർട്ടിങ് മുതൽ നമ്മുടെ കോളേജിലുണ്ട്. സെക്കൻഡ് BCA class ചാർജാണ്. നേരത്തെ ചോദിച്ചപ്പോൾ കമാന്നൊരക്ഷരം മിണ്ടിയില്ലല്ലോ, ഇപ്പോൾ എന്തിനാ പറയുന്നത് എന്നൊക്കെ നിളയുടെ വായിൽ വന്നു. പിന്നെ സാർ അവിടെ ഇരിക്കുന്നോണ്ട് അവൾ അടക്കി പിടിച്ചു. എടി ഇത് തന്നെയാ ജിത്തേട്ടൻ. സേതി വിശ്വജിത്തിന് നേരെ വിരൽ ചൂണ്ടി. 2 നിമിഷം നിള വിശ്വജിത്തിനെ നോക്കിയിരുന്നു. ആ നോട്ടം ആസ്വദിച്ച് ഒരു കുഞ്ഞു പുഞ്ചിരിയോടെ അവനും അവളെ നോക്കി. ഇതോ? സേതി ചൂണ്ടിയതുപോലെ നിളയും അവന് നേരെ വിരൽ ചൂണ്ടി. മൊത്തത്തിൽ കിളി പോയ പോലുള്ള അവളുടെ കാട്ടായം കണ്ട് വിശ്വജിത്ത് ചിരിച്ചു. നിള ഒന്ന് ശ്വാസം ഊതിവിട്ടു. സത്യത്തിൽ ഇവൾ അപ്പച്ചിയുടെ മോൻ എന്ന് പറഞ്ഞ് കുറേ ചിത്തേട്ടൻ പുരാണം പറയുമെങ്കിലും ആളെ കാണിച്ചു തന്നിട്ടില്ല കേട്ടോ. നിള സേതിയെ നല്ലോണം നോക്കി. ആ നോട്ടത്തിൽ പണി വരുന്നുണ്ടോ എന്ന ഭയം സേതിക്കില്ലാതില്ല. നിന്നെ കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ സേതി. അടുത്തത് നിള പറയാൻ പോകുന്നത് എന്താണെന്ന് വ്യക്തത ഉള്ളോണ്ട് സേതി വേഗം അവളുടെ കയ്യിൽ പിടിച്ചു. അവളുടെ ദയനീയമായ നോട്ടം നിള ആസ്വദിച്ചു. ഇത്രയെങ്കിലും ഞാൻ ചെയ്യണ്ടേ എന്ന ധ്വനിയോടെ നിളയിരുന്നു. അതേ, നിങ്ങൾക്ക് കഴിക്കാൻ എന്താ വേണ്ടത്? രണ്ടുപേരുടെയും നോട്ടം കണ്ട് വിശ്വജിത്ത് തിരക്കി. എനിക്ക് ദേണ്ടേ ആ ഇരിക്കുന്ന കേക്ക് മതി. നിള മൊത്തത്തിലൊന്ന് നോക്കിയിട്ട് ഡിസ്പ്ലേ ചെയ്ത് വച്ചേക്കുന്ന കേക്ക് കാണിച്ചു. ഇപ്പോൾ നിള കൂളായി ഇരിക്കുന്നത് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് പണി തരാനാണെന്ന് സേതിക്ക് മനസ്സിലായി. മുന്നിലിരിക്കുന്ന കേക്ക് സ്പൂൺ കൊണ്ട് എടുക്കുന്നതിനിടയിൽ നിള വിശ്വജിത്തിനെ ഒന്ന് ഇടക്കണ്ണ് വെച്ച് നോക്കി. കോഫി കപ്പ് കയ്യിലെടുത്തു പിടിച്ച് സിപ്പ് ചെയ്യാണ് ആള്. മറുകൈ ടേബിളിൽ കുത്തിവെച്ചിരിക്കുന്നു. ഒന്ന് നോക്കിയിരിക്കാനുള്ള മുതലൊക്കെ ഉണ്ട്. ഫുൾ സ്ലീവ് സിൽക്കി ഗ്രേ ഷർട്ടാണ് അവൻ ഇട്ടിരിക്കുന്നത്. ഷർട്ടിന്റെ ബട്ടൺ അറ്റം വരെ പൂട്ടിയിട്ടുണ്ട്. വിശ്വജിത്തിന്റെ നോട്ടം അവളിലേക്ക് തിരിയുമെന്ന് തോന്നിയതും നിള നോട്ടം മാറ്റി. അവളുടെ ആ കള്ളനോട്ടം അവനും കണ്ടിരുന്നു. 2-3 വട്ടമായപ്പോൾ അവൻ കപ്പ് താഴെ വെച്ച് അവളെ തന്നെ നോക്കിയിരുന്നു. ഒരു പീസ് കേക്ക് വായിൽ വച്ച് ഒന്നും അറിയാത്തതുപോലെ അവൾ വീണ്ടും അവനെ നോക്കി. പക്ഷേ തന്നെ തന്നെ നോക്കി ചിരിയോടെ ഇരിക്കുന്നവനെ കണ്ട് അവൾ ചമ്മി നാറി. എന്നാലും അതൊന്നും മുഖത്ത് പ്രകടമാവാതിരിക്കാൻ അവൾ ശ്രമിച്ചു. വിശ്വജിത്തിന് അവളുടെ കാട്ടിക്കൂട്ടലുകൾ കണ്ടു ചിരി വന്നു. അവളെ അടുത്തറിയാൻ ഇനിയും കുറേ ഉണ്ടെന്ന് തോന്നി അവന്. സേതി പിന്നെ കേക്കിലേക്ക് തന്നെ നോക്കിയിരുന്ന് കഴിപ്പാണ്. ഹോസ്റ്റലിൽ ചെന്ന് കിട്ടാൻ പോകുന്നതിന്റെ ടെൻഷനും ഉണ്ട്. നിളേ, ജിത്തേട്ടന്റെ നാട് ചാലക്കുടിയാണ്. എന്തോ ഓർത്തതുപോലെ സേതി പെട്ടെന്ന് പറഞ്ഞു. ആണോ? എന്റെ അച്ഛന്റെ സ്ഥലം അവിടെയാണ്. ഞങ്ങളവിടെ നിന്ന് മാറിയിട്ട് കുറേ ആയിട്ടോ. സേതിയെ ഒന്ന് നോക്കി വിശ്വജിത്ത് വേഗം ആ വിഷയം വിട്ടു. അവന്റെ ഒഴിഞ്ഞുമാറ്റത്തിന് സേതി അവനെ നോക്കി പേടിപ്പിച്ചു.
എല്ലാം കൂടി ഒന്നിച്ചറിയേണ്ട എന്ന ഭാവമാണ് അവന്. സേതിക്കാണെങ്കിൽ കിട്ടുന്ന പണി ഒന്നിച്ചായിക്കോട്ടെ എന്നും. എന്നാൽ ഇറങ്ങിയാലോ? ബില്ല് പേ ചെയ്ത് വിശ്വജിത്ത് ഇറങ്ങി. രാവിലെ വൈകാനുള്ള കാരണം പറഞ്ഞ് അവനും അവർക്കൊപ്പം നടന്നു. ഹോസ്റ്റൽ കഴിഞ്ഞു ബൈ പറഞ്ഞു മുന്നോട്ട് നടക്കാൻ തുടങ്ങുന്ന വിശ്വജിത്തിനെ നിള സംശയത്തിൽ നോക്കി.
ജിത്തേട്ടൻ ഇവിടെയാ താമസം. ഞാനന്ന് കാണിച്ചു തന്നില്ലേ സ്റ്റാഫ്സ് താമസിക്കുന്ന വീട്. അവളിൽ നിന്ന് കുറച്ച് നീങ്ങി നിന്നിട്ടാണ് സേതി അത് പറഞ്ഞത്. നിള രണ്ട് കൈയും ഇടുപ്പിൽ കുത്തി അവളെ ഒരു നോട്ടം നോക്കി. സേതി മുറുകെ കണ്ണടച്ചതും അവളുടെ നോട്ടം വിശ്വജിത്തിലേക്ക് നീങ്ങി. അവനൊരു ചിരിയോടെ കണ്ണ് ചിമ്മി. നിള തിരിച്ചു സേതിയെ നോക്കും മുന്നേ അവൾ ഹോസ്റ്റലിലേക്ക് ഉള്ളിലേക്ക് ഓടിയിരുന്നു. നിളയും അവൾക്ക് പിന്നാലെ വിട്ടു.
എൻ്റെ കൊച്ചിന് ബാക്കി വച്ചേക്കണേ, നിളയോട് അവൻ വിളിച്ചു പറഞ്ഞു. മുറപ്പെണ്ണിൻ്റെ കാര്യത്തിൽ നല്ല ശ്രദ്ധയാണല്ലേ? ഓടുന്ന വഴി നിള വിളിച്ചു പറഞ്ഞത് കേട്ട് വിശ്വജിത്ത് അന്തിച്ചു നിന്നുപോയി. തുടരും. സ്നേഹത്തോടെ, അഭിനവി.